സ്വർണ്ണവില തകർന്നെങ്കിലും ഇനി സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളതായിരിക്കും ഞങ്ങളുടെ ഏറ്റവും വലിയ സംശയം. ഡോളറിന് വലിയ രീതിയിൽ ഇടിച്ചിൽ വന്നിട്ടുണ്ട് വാഷിങ്ടണും ബെയ്ജിങ്ങും തമ്മിലുള്ള ട്രേഡ് ടെൻഷൻ കാരണം. ഇനി ഈ ആഴ്ച വളരെ പ്രധാനപ്പെട്ട കാര്യം റീറ്റെയിൽ സെയിൽ റിപ്പോർട്ടും അതേപോലെ തന്നെ പവലിൻ്റെ റിമാർക്സും ഉണ്ട്. അത് ഫെഡറലിൻ്റെ അങ്ങോട്ടുള്ള policy, I mean rate cut എങ്ങനെയെന്നുള്ളതിനെ വളരെയധികം ബാധിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ് അതൊക്കെ. അപ്പോൾ അദ്ദേഹം എന്ത് സംസാരിക്കുന്നു എന്നുള്ളത്. എന്തായാലും ഡോളർ 2022-ന് ശേഷം, I mean after അല്ലെങ്കിൽ ഒരു 3 വർഷത്തെ ഏറ്റവും വലിയ ഇടിച്ചിലാണ് ഗോൾഡ് ഡോളർ ഉള്ളത്. അത് 100-ൻ്റെ താഴെ ഒക്കെ 109ഒക്കെ പോയ ഡോളർ ഇൻഡെക്സാണ് ഇപ്പോൾ 99 പോയിൻറ്റ് സംതിങ്ങിലൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇന്ന് രാവിലെ എല്ലാവർക്കും അറിയാലോ 120 രൂപ കുറഞ്ഞ് 70,160-ൽ നിന്നും 70,040-ആയി മാറിയിട്ടുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഒരു ഔൺസ് ഗോൾഡിന് 3224 US ഡോളറിൻ്റെ അവിടെയാണുള്ളത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് നെഗറ്റീവ് ടെറിട്ടറിയിലാണ് -12 US ഡോളറിൻ്റെ കാര്യത്തിൽ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ 80 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഇപ്പോൾ ഉണ്ടെങ്കിൽ കൂടിയും ഗോൾഡിൻ്റെ ഈ ഹയർ ലെവലിലുള്ള ഈ കൺസോൾട്ടേഷൻ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയാണ് ഓർമ്മപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ അതിന് മുമ്പുള്ള ഒരുപാട് ഗോൾഡിൻ്റെ പാറ്റേൺ ഓഫ് മൂവ്മെൻറ്റുകളെ കാണിക്കുന്ന രീതി തന്നെയാണ്. അതായത് ഹയർ ലെവലിൽ കൺസോൾട്ടേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്കമിങ് ഡേയ്സുകൾ സ്വർണ്ണവില വീണ്ടും ഉയർന്ന് കുതിച്ചു വരാനുള്ള സാധ്യതകളാണ് ഉള്ളത് എന്നുള്ളതാണ് എൻ്റെ റിയലിന് പറയാനുള്ളത്.